ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനാലാം അധ്യായം മൂന്നാം വാക്യം. സ്വന്തം സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യ ഹെറോദിയ നിമിത്തമാണ് അവൻ ഇത് ചെയ്തത്. ഇന്ന് യോഹന്നാൻ മാംദാനയുടെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഹെറോദോസ് പാപം ചെയ്തതിൻ്റെ കാരണം എന്താണ് എന്ന് വചനത്തിലൂടെ കൃത്യമായിട്ട് സുവിശേഷകൻ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരൻ്റെ ഭാര്യയായ ഹെറോദിയ നിമിത്തമാണ് അവൻ പാപം ചെയ്തത്. ഹെറോദോസിനെ സംബന്ധിച്ചിടത്തോളം യോഹന്നാനെ ശകലമൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു. അവനെ പേടിച്ചാണ് ഹെറോദോസ് ജീവിച്ചത്. പക്ഷേ അവനെ വധിക്കുവാനായിട്ടുള്ള കാരണമാരാണ്? ഹെറോദിയ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാപത്തിന് കാരണമായിട്ട് നിൽക്കുന്നത് മറ്റുള്ളവരാണ്. പല വ്യക്തികൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മെ പാപത്തിന് അടിമപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, ഏതു വ്യക്തി കടന്നു വന്നാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ചില മൂല്യങ്ങളുണ്ട്, കാത്തു സൂക്ഷിക്കേണ്ട ചില വിശ്വാസങ്ങളുണ്ട്. സ്നേഹമുള്ളവരെ, ആ വിശ്വാസത്തെ, ആ മൂല്യത്തെ തകർക്കുവാനായിട്ട് ഇടയാവരുത്. ഹെറോദോസിന് സംഭവിച്ചതാ. അവന് വിശ്വാസമൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും ഹെറോദിയ കാരണം അവൻ വലിയൊരു പാപത്തിൽ പെട്ടുപോവുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ പാപത്തിന്റെ അവസ്ഥ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. അവർ മൂലം നമ്മൾ പാപം ചെയ്യാറുമുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ദേ ഞാൻ ഈ തെറ്റ് ചെയ്തത് ദേ എൻ്റെ കൂട്ടുകാരൻ കാരണമാണ്, അവരത് ചെയ്തപ്പോൾ, അവരെന്നെ പ്രലോഭിപ്പിച്ചപ്പോൾ നമ്മളിത് ചെയ്തു. സ്നേഹമുള്ളവരെ, ആര് പ്രലോഭിപ്പിച്ചാലും ആര് തെറ്റ് ചെയ്താലും ഞാൻ അവരുടെ കൂടെ ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാത്തു സൂക്ഷിക്കേണ്ട മൂല്യങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തുകയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മൂല്യമുണ്ടായിരിക്കണം. ആ മൂല്യം കാത്തു സൂക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടൂ. എൻ്റെ ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത് മറ്റുള്ളവരല്ല. അവരത് ചെയ്തു എന്നതുകൊണ്ട് എനിക്കും അത് ചെയ്യാം എന്നുള്ള ലൈസൻസ് അല്ല. അവരെ കുറ്റം പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകരുത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങൾ എനിക്കെടുക്കാനായിട്ട് പറ്റണം. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നല്ല മൂല്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാനായിട്ട് പറ്റണം. എൻ്റെ ജീവിതത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത് എൻ്റെ ദൈവമാണ്, ഒരു മനുഷ്യനുമല്ല കേട്ടോ. ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന ആരെയും നമ്മൾ മാതൃകയായിട്ട് ഏറ്റെടുക്കരുത്. എൻ്റെ ജീവിതത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന എൻ്റെ ദൈവമാണ്. എൻ്റെ ഈശോ എനിക്ക് കാണിച്ചു തന്ന ആ മാതൃക എൻ്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാനായിട്ട് പറ്റണം. ആ മൂല്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്നിരുന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരുന്ന സാഹചര്യങ്ങളാണ്, ചില വ്യക്തികളാണെങ്കിൽ സാഹചര്യങ്ങളാണെങ്കിൽ അവയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട്, ഇനി ഒരിക്കലും ഒരു പ്രലോഭനത്തിനും കീഴ്വഴങ്ങാതെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, ഈശോയെ കണ്ടുകൊണ്ട് അവൻ്റെ പിന്നാലെ അവൻ്റെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.